ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഫിഷ് ഫ്രൈ ആണ്. അപ്പം നമ്മൾ അതിന് ഫസ്റ്റായിട്ട് ഇടുന്ന ഇതാണ് കുരുമുളക് പൊടിയാണ്. അടുത്ത മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അടുത്ത ഉപ്പ്, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കറിവേപ്പില. ഓക്കെ, അപ്പോൾ ഗായ്സ്, നമ്മൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ല വൃത്തി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഫിഷ് ഫ്രൈക്കാണ്. അപ്പോൾ ഗായ്സ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗൈസ്, അപ്പം നമ്മൾ നല്ല വൃത്തി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഈ ക്യാമറയുടെ അടുത്ത്. ഇത് കണ്ടോ, നല്ലതായിട്ട് നമ്മൾ ഇതായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രൈൻ്റെ ഒരു ഇതായിട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നോക്കൂ, ഈ മീനൊക്കെ എന്ത് നല്ല സൂപ്പറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് നമുക്ക് ഇതെല്ലാം ഈ ഒരു മസാല എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവാനായിട്ട് നമുക്കൊരു 10 മിനിറ്റ് വെച്ചേക്കാം. അപ്പോൾ ഗൈസ്, 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കൊരു പാൻ എടുത്ത് ഗ്യാസിൽ വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. യെസ്, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും എത്രത്തോളം എണ്ണ അതിൽ വന്നിട്ടുണ്ടെന്ന്. ഇനി ഗൈസ്, നമുക്ക് ഓരോ ഓരോ മീനായിട്ട് എടുത്ത് ഇട്ട് കൊടുക്കാം. ഇതാ പാനിലേക്ക് ഇടുക. ഗൈസ്, അങ്ങനെ നമ്മൾ മീനെല്ലാം എടുത്ത് ഇട്ടിട്ടുണ്ട്.
ഗൈസ്, നമുക്ക് കുറച്ചുകൂടെ നേരം വെച്ചിട്ട് നമുക്ക് ഇതിനെടുത്തൊന്ന് മറിച്ചിടാം. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് കുറച്ച് ഫ്ലെയിം കുറച്ച് വെക്കാം. നമുക്ക് കുറച്ച് ഫ്ലെയിം കുറച്ച് വെക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ മറിച്ചുവിടുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട് ഗൈസ്. ഞാൻ കണ്ടില്ലേ ഗൈസ്, നമ്മുടെ ഫിഷ് ഫ്രൈ നല്ല ഇതായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ വരുന്നതിലേക്കും.